എല്ലാവർക്കും പാറയിൽ മിക്സഡ് ഫാമിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കഴുകനാശാത്തി ചെറിയവളുടെയും അവളുടെ കുഞ്ഞുങ്ങളുടെയും വീഡിയോ ആണ് ഇടുന്നത്. അവർ ജനിച്ചതിന് ശേഷം അവർ 3 മാസത്തിനുള്ളിൽ ഉണ്ടായ വളർച്ചയും ഒക്കെ ഉൾപ്പെടുത്തിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പോൾ അവരുടെ അമ്മ അവരെ കൊത്തിയാട്ടിയിട്ട് ഇപ്പോൾ ഒരു മാസം കഴിഞ്ഞു. അതിനുശേഷം അവർ മുട്ടയിട്ടു കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ്. മുട്ടയിട്ട് ഇരിക്കുന്ന സമയത്ത് ഈ ചൂട് കാരണം ചെറിയൊരു അസുഖം പിടിച്ചു. മരുന്നൊക്കെ കൊടുത്തപ്പോൾ ആൾ ഉഷാറായി വീണ്ടും മുട്ടയിടാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് ആദ്യമിട്ട മുട്ടയിട്ട ടൈമിൽ അവൾ ചീറിയിരുന്നില്ല. ഇനി ഇപ്പോൾ ചീറുന്ന ടൈമിൽ ഇനി വിരിക്കാൻ വെക്കണം. ഇവളുടെ പ്രത്യേകത എന്തെന്നാൽ ഇവൾ നല്ല രീതിയിൽ കുഞ്ഞുങ്ങളെ കെയർ ചെയ്യുന്ന ഒരു കോഴിയാണ്. ഇനി നമ്മളുടെ കുഞ്ഞുങ്ങളുടെ അവസ്ഥ, അവരിപ്പോൾ ഏകദേശം കുട്ടിയുടെ കരച്ചിൽ നിന്നൊക്കെ മാറി വലിയവരുടെ സൗണ്ടായി തുടങ്ങിയിട്ടുണ്ട്. അതിലെ 5 കുഞ്ഞുങ്ങളാണ് ഇനി ബാക്കിയുള്ളത്. അതിലൊരു 3 ചേവലും 2 പിടയുമാണ് അറിയാൻ പറ്റുന്നത്. നമ്മുടെ വർക്ക് കുറച്ച് ദൂരെ ആയതിനാൽ ഇപ്പോൾ പഴയ പോലെ ഫുൾ ടൈം ശ്രദ്ധിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ടുള്ള സമയത്താണ് നമ്മളെല്ലാ കാര്യങ്ങളും ചെയ്യുന്നത്. പിന്നെ അമ്മയൊക്കെ നല്ല സപ്പോർട്ടുള്ളതുകൊണ്ട് കുഴപ്പമില്ലാതെ അങ്ങനെ മുന്നോട്ട് പോകുന്നുണ്ട്. പിന്നെ ഇവർക്ക് കൊടുക്കാനുള്ള ലാർവ ഞാൻ ഒന്നുകൂടി കൂടുതലായിട്ട് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. അതൊന്ന് റിസൾട്ട് കുഴപ്പമില്ലാത്ത രീതിയിൽ കിട്ടുന്നുമുണ്ട്. നമുക്കിപ്പോൾ ഒരാഴ്ചയിൽ 3 ദിവസം ഇവർക്ക് കൊടുക്കാനുള്ളത് ആയി തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ താഴെയുള്ള ബാച്ചിൽ ഇനിയിപ്പോൾ ഒരു 4 കുഞ്ഞുങ്ങളുണ്ട്. അവരെ നമ്മൾ വിട്ടാക്കാൻ തുടങ്ങിയിട്ടില്ല, കൂട്ടിൽ തന്നെയാണ്. കാക്ക പിടിക്കാൻ നോക്കുന്നുണ്ട്, അതുകൊണ്ടാണ് പുറത്ത് വിട്ടാക്കാത്തത്. അപ്പോൾ നമ്മളിവിടെ ഉണ്ടെങ്കിൽ കുറച്ച് നേരം വിട്ടാക്കുക മാത്രമാണ് ചെയ്യുന്നത്. ഇവരിപ്പോൾ നമ്മുടെ 5 കുഞ്ഞുങ്ങൾ നല്ല ഉഷാറായി തുടങ്ങിയിട്ടുണ്ട്. അവർ അത്യാവശ്യം കുഴപ്പമില്ലാത്ത വലിപ്പത്തിലേക്കൊക്കെ വന്നിട്ടുണ്ട്. നമ്മുടെ കഴുകനാശാൻ എല്ലാവരും നല്ല രീതിയിൽ കെയർ ചെയ്യുന്നൊരു ചേവലാണ്. അതുകൊണ്ട് കുറേ സമാധാനമാണ്. അപകടങ്ങളൊക്കെ വരുമ്പോൾ പെട്ടെന്ന് അറിയിക്കാനും കാര്യങ്ങളും ആവാൻ ഉഷാറാണ് ആൾ. അതുകൊണ്ട് കുഞ്ഞുങ്ങളൊക്കെ നല്ല രീതിയിൽ കിട്ടുന്നുണ്ട്. ആദ്യം നമ്മുടെ കയ്യിൽ കീരിപ്പുള്ളി പെട്ടയും ചേവലൊക്കെ ഉണ്ടായിരുന്നതാണ്. അതൊക്കെ നഷ്ടപ്പെട്ടു പോയതാണ് നായൊക്കെ പിടിച്ചിട്ട്. ഇപ്പോൾ വീണ്ടും കുറേ കാലത്തിന് ശേഷമാണ് ഇപ്പോൾ വീണ്ടും ഉണ്ടാവാൻ തുടങ്ങിയിരിക്കുന്നത്. ഇതിനെ നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റുമെന്ന് വിചാരിക്കുന്നുണ്ട്. നമ്മളിപ്പോഴും പുറത്ത് വിട്ടാക്കി വളർത്തുന്നതാണ്. നായശല്യമുണ്ട്, എന്നാലിപ്പം അങ്ങനെ ഇവരൊന്നും അങ്ങനെ പുറത്തേക്ക് പോകാത്തതുകൊണ്ട് കുറേ സമാധാനമുണ്ട്.
ഇവരിപ്പോൾ നമ്മളെ പുറത്ത് കാണുമ്പോഴേക്കും ഓടി വരും, മേലെ ചാടി കയറും, അങ്ങനെയൊക്കെയാണ്. അതൊക്കെ കാണുമ്പോൾ നമുക്കുണ്ടാവുന്ന ഒരു സന്തോഷം പറഞ്ഞറിയിക്കണ്ടല്ലോ. കയ്യിൽ കയറി എന്തെങ്കിലുമൊക്കെ കൊടുക്കണം, കയ്യിൽ കൊത്തിപ്പെറുക്കി തിന്നണം, അതൊക്കെയാണ് ഇപ്പോൾ അവരുടെ ഒരു ഇഷ്ടം. നമ്മളുടെ നാല് പുറമുണ്ടാവും പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ. ഇപ്പം അവർ തമ്മിൽ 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 കൊത്തുകൂടണമൊന്നും കാണാറില്ല. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ അത് ഉണ്ടാവുമായിരിക്കും. നമ്മുടെ കാത്തുനെ പോലെയുള്ള കുഞ്ഞുണ്ടല്ലോ, അവൾ എന്റെ സൗണ്ടാണ് ശരിക്കും ഒന്ന് മാറിയിരിക്കുന്നത്. മറ്റുള്ളവരുടെ സൗണ്ട് അങ്ങനെ മാറിയിട്ടില്ല, ഇവളുടെ സൗണ്ട് ശരിക്ക് മാറിയിട്ടുണ്ട്. പുതിയൊരു വീഡിയോയിൽ വീണ്ടും കാണാം.